Kerala Blasters ഇൻ്റെ കളിക്കളത്തിലെ മോശം പ്രകടനത്തിൽ എല്ലാവരും വിരൽ ചൂണ്ടുന്നത് അത് സ്വാഭാവികമായും മാനേജ്മെൻറ്റിനെതിരെ തന്നെയാകും. Kerala Blasters മാനേജ്മെൻറ്റ് കാലാകാലങ്ങളായി ആരാധകരെ ചൂഷണം ചെയ്യുന്നുവെന്ന് പറയുമ്പോഴും Kerala Blasters കാലാകാലങ്ങളായി ചൂഷണത്തിന് വിധേയരായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യം പറയാൻ പലരും മറന്നു പോകുന്നു എന്നുള്ളത് വളരെ നിരാശാജനകമായിട്ടുള്ള കാര്യം തന്നെയാണ്. വർഷങ്ങളായി ഇന്ത്യയിലെ നിലവാരം കുറഞ്ഞ റഫറിമാരാൽ കളിക്കളത്തിൽ ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബ്ലാസ്റ്റേഴ്സിനെയാണ് നമ്മൾ ഒട്ടുമിക്ക മത്സരങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എല്ലാ നിർണായക മത്സരങ്ങളിലും ഉറപ്പായും ഒരു തെറ്റായ തീരുമാനമെങ്കിലും റഫറിയുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചിട്ടുണ്ടാവും. അതുവഴി ഒപ്പോണന്റിന് കാര്യങ്ങൾ അനുകൂലമാവും വിധത്തിൽ കാര്യങ്ങൾ മാറുകയും ചെയ്യും. ഇതിനെതിരെ പ്രതിഷേധിച്ചാലും അവർക്ക് എല്ലായ്പ്പോഴും പറയാനുണ്ടാകുന്ന ഒരു മറുപടി അതെന്തെന്നാൽ ഹ്യൂമൻ എറേഴ്സ് ആണ്. 100% പെർഫെക്റ്റ് യാതൊന്നും തന്നെ ഉണ്ടാകില്ല എന്നുള്ളതാണ്. ശരിയാണ്, സ്വാഭാവികമായി ഹ്യൂമൻ എറേഴ്സ് ഉണ്ടാകും, അത് സമ്മതിക്കുന്നു. എന്നാൽ എല്ലായ്പ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ മാത്രം സംഭവിക്കുന്ന ഒരു വിചിത്ര സ്വഭാവമായി മാറുന്നു ഇത്തരത്തിലുള്ള ഹ്യൂമൻ എറേഴ്സ് എന്നുള്ളത് ന്യായീകരണം അർഹിക്കാത്ത പിഴവുകൾ തന്നെയാണ്. ഇന്നലെ നടന്ന മത്സരത്തിൽ റഫറിയുടെ തെറ്റായ തീരുമാനം കാരണം നഷ്ടമായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സ്വപ്നങ്ങൾ കൂടിയായിരുന്നു. മത്സരശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ TG പുരുഷോത്തമന്റെ വാക്കുകളാണിത്. റഫറിയുടെ പിഴവുകൾ അത് ഹ്യൂമൻ എറേഴ്സ് ആയിട്ടാണ് അവർ വിലയിരുത്തുന്നത്. പക്ഷേ എല്ലായ്പ്പോഴും അത് ഞങ്ങൾക്കെതിരായി മാത്രം വരുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹത്തിന്റെ വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യം തന്നെയാണിത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.